ആ.
തത്തമുത്തേ കൊട്ടും കൊട്ടും തത്തമ്മ, കൊട്ടും കൊട്ടും തത്തമ്മ, ചുണ്ടരി പെണ്ണേ ചുണ്ടരി പെണ്ണേ ചുണ്ടരി പെണ്ണേ ചുണ്ടരി പെണ്ണേ. പാട്ട് പാടിക്ക. ചുണ്ടരി പെണ്ണേ ചുണ്ടരി പെണ്ണേ ചിങ്ക് ചക്ക ചിങ്ക് ചക്ക.
പിങ്കിയെ വിളിച്ച്. എന്നാ കുഞ്ഞാറ്റെ വിളി.
കുഞ്ഞാറ്റെ വിളിച്ചേ.
കുഞ്ഞാറ്റേ കേട്ടോ, കുഞ്ഞാറ്റെ വിളിക്കാൻ പറഞ്ഞു.
ഏ? കുഞ്ഞാറ്റെ വിളി, കുഞ്ഞാറ്റെ വിളിച്ചേ. കുഞ്ഞാറ്റേ.
പിങ്കീന്ന് വിളി. പൊന്നൂന്ന് വിളി.
ഞാൻ മുമ്പേ ഞാൻ വിളിച്ചപ്പോഴെല്ലാം പൊന്നൂന്ന് പിങ്കിന്ന് പറഞ്ഞു. പിങ്കി എന്തിയാ പിങ്കി? കേട്ടോ കേട്ടോ.
പൊന്നു, ഇനി പൊന്നൂനെ വിളിച്ചേ.
പൊന്നു നല്ലപോലെ തെളിയുന്നില്ലേ?
പൊന്നു.
കേട്ടോ.
എന്നാ കുഞ്ഞാറ്റെ വിളി. കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ വിളിച്ചേ. കുഞ്ഞാറ്റെ വിളിക്കാൻ.
ഞാൻ വിളി പറഞ്ഞു കൊടുക്കുവേ. കുഞ്ഞിനെ വിളി, പൊന്നുവിനെ വിളി.
കുഞ്ഞാറ്റേ, ആ ഡാൻസ് പിന്നെ കളിക്കും.
ഉണ്ണിമായ വിളിക്കാനൊക്കെ ഞാൻ പറയുന്നുണ്ട്, പക്ഷെ തെളിയുന്നില്ല.
കുഞ്ഞാറ്റെ വിളി.
പന്നത്തത്ത കൈ എടുത്തിട്ടത്തേക്ക് ആ കൊത്തിനകത്ത് കയറിപ്പൊക്കളഞ്ഞു പറന്നു പോകാനായിട്ട്.
കുഞ്ഞാറ്റേന്ന് വിളി.
അയ്യോ.
കുഞ്ഞാറ്റെ വിളിച്ചേ, വിളിച്ചേ കുഞ്ഞാറ്റേ.
ഈ കെട്ട് തുടങ്ങിയിരിക്കുന്നു.
എന്നാ ഞാൻ പോവാണേ, ടാറ്റാ.